നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീൻ രാജ്യത്തെ യുദ്ധക്കളമാക്കി മാറ്റിയ നെതന്യാഹുവിനും ഇസ്രയേൽ സൈന്യത്തിനും അതിന് തിരിച്ചടി ലഭിക്കുക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്രസൽസിലെ സ്ഥാപിതമായ മനുഷ്യാവകാശ സംഘടനയാണ് ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ അഥവാ എച്ച് ആർ എഫ്. ഇത് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗസ യുദ്ധത്തിനിടെ നടന്ന കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിലെ പട്ടാളക്കാരനെ സംബന്ധിച്ച അന്വേഷണം പെറു ഭരണകൂടം ആരംഭിച്ചിരിക്കുകയാണ്. എച്ച് ആർ എഫ് എന്നത് ഗസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയായ പലസ്തീൻകാരിയായ ഹിന്ദ് റജബിന്റെ പേരിലാണ് ഈ സംഘടനയ്ക്ക് പേര് ലഭിച്ചിരിക്കുന്നത്. യുദ്ധകാലത്ത് കുട്ടികൾ ഉൾപ്പെടെയുള്ള നിരപരാധികൾ നേരിടുന്ന ദാരുണ അവസ്ഥയുടെ പ്രതീകമായി ഹിന്ദ് റജബിന്റെ കഥ ലോകമാകെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഗസ പോലുള്ള യുദ്ധപ്രദേശങ്ങളിലെ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും രേഖപ്പെടുത്തൽ, കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്തവർ മറ്റു രാജ്യങ്ങളിൽ പ്രവേശിച്ചാൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ആഹ്വാനം ചെയ്യൽ എന്നിവയാണ് ഇവയുടെ പ്രവർത്തനം. ഇപ്പോൾ ഗസയിലെ സിവിലിയൻ പാർപ്പിട മേഖലകൾ ലക്ഷ്യമാക്കി പ്രവർത്തിച്ച I D F combat engineering യൂണിറ്റിലെ അംഗമായിരുന്ന ഒരു സൈനികന് എതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. പെറുവിലെ പ്രമുഖ മനുഷ്യാവകാശ അഭിഭാഷകനും സാമൂഹിക പ്രവർത്തകനുമായ ജൂലിയോ സീസർ ഗോൺസാലസ് ആണ് കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഗസയിലെ ഒരു പാർപ്പിട സമുച്ചയം തകർക്കാനായി സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുന്ന ദൃശ്യങ്ങളും ഓഡിയോ തെളിവുകളും ഈ സൈനികൻ നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജിക്കൊപ്പം തെളിവായി സമർപ്പിച്ചിരിക്കുന്നത്. ഇയാൾ യുദ്ധക്കുറ്റങ്ങൾ, വംശഹത്യ, മനുഷ്യത്വ വിരുദ്ധ കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ പങ്കെടുത്തിരുന്നതായി എച്ച് ആർ എഫ് ആരോപിച്ചു. നടപടി നേരിടുന്ന സൈനികൻ ഇപ്പോൾ പെറുവിലുണ്ടോ എന്നതിനെ കുറിച്ച് സ്ഥിരീകരണമില്ല. എന്നാൽ ഇസ്രായേൽ ഭരണകൂടം ഇടപെട്ട് ഇയാളെ രക്ഷപ്പെടുത്താനുള്ള സാധ്യത കുറയ്ക്കുന്നതിനാലാണ് പേര് വെളിപ്പെടുത്താത്തതെന്ന് എച്ച് ആർ എഫ് വ്യക്തമാക്കുകയായിരുന്നു. മുമ്പ് ബ്രസീൽ, ബെൽജിയം, നെതർലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഇസ്രായേൽ സൈനികർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടായപ്പോൾ ഇസ്രായേൽ എംബസികൾ ഇടപെട്ട് അവരെ രക്ഷപ്പെടുത്തിയിരുന്നു. പെറു ഭരണകൂടത്തിന്റെ നടപടിയെ എച്ച് ആർ എഫ് അഭിനന്ദിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര മാനുഷിക ക്രിമിനൽ നിയമങ്ങൾ നടപ്പാക്കുന്നതിൽ പെറുവിന്റെ ഉറച്ച നിലപാടാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും അവർ പറഞ്ഞു. Brazil, Argentina, Chile, Thailand, Sweden, Sri Lanka, Belgium, Spain, Italy, Germany, Netherland, Britain എന്നിവിടങ്ങളിൽ എച്ച് ആർ എഫ് ഇതിനകം നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായി പല ഇസ്രയേൽ സൈനികർക്കും നേതാക്കൾക്കും രാജ്യം വിട്ട് ഓടേണ്ടി വന്നിട്ടുമുണ്ട്. ജനീവ കൺവെൻഷനും റോം സ്റ്റാറ്റ്യൂട്ടും ഒപ്പുവെച്ച എല്ലാ രാജ്യങ്ങളും പെറുവിന്റെ മാതൃക പിന്തുടരണമെന്നാണ് എച്ച് ആർ എഫ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഗസയിലെ വംശഹത്യയിൽ പങ്കാളികളായ വ്യക്തികൾ അവരുടെ രാജ്യാതിർത്തിയിൽ പ്രവേശിച്ചാൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം. ഇതോടെ ഇസ്രയേൽ സൈന്യത്തിന് രക്ഷയില്ലാതെയായിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ കൂടെ നിന്ന് നരനായാട്ട് നടത്തിയതിനുള്ള ശിക്ഷ അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്.